Robotic surgery കൃത്യതയുടെയും സുരക്ഷയുടെയും പുതിയ യുഗം. ആധുനിക വൈദ്യശാസ്ത്രം അതിവേഗം പുരോഗമിക്കുകയാണ്. ശസ്ത്രക്രിയാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് റോബോട്ടിക് സർജറി. ഈ വീഡിയോയിൽ റോബോട്ടിക് സർജറിയുടെ അത്ഭുതകരമായ ലോകത്തേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. മനുഷ്യന്റെ പരിമിതികളെ മറികടന്ന് കൃത്യതയുടെയും സുരക്ഷയുടെയും പുതിയ തലങ്ങളിലേക്ക് ശസ്ത്രക്രിയയെ എത്തിക്കാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് എങ്ങനെ സാധിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. റോബോട്ടിക് സർജറിയുടെ പ്രവർത്തന രീതി. റോബോട്ടിക് സർജറിയിൽ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഒരു കൺസോളിന്റെ സഹായത്തോടെ റോബോട്ടിക് ഉപകരണങ്ങളെ നിയന്ത്രിക്കുന്നു. ത്രിമാന ദൃശ്യങ്ങൾ നൽകുന്ന ക്യാമറകളും അതിസൂക്ഷ്മമായ ചലനങ്ങൾ സാധ്യമാക്കുന്ന റോബോട്ടിക് കൈകളും ശസ്ത്രക്രിയയെ കൂടുതൽ കൃത്യവും സുരക്ഷിതവുമാക്കുന്നു. മനുഷ്യകരങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത ശരീരഭാഗങ്ങളിൽ പോലും റോബോട്ടിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുന്നു. ഈ സാങ്കേതിക വിദ്യയുടെ സങ്കീർണതകളും പ്രവർത്തന രീതികളും ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു. റോബോട്ടിക് സർജറിയുടെ ഗുണങ്ങൾ. റോബോട്ടിക് സർജറി രോഗികൾക്ക് നിരവധി ഗുണങ്ങൾ നൽകുന്നു. ചെറിയ മുറിവുകളിലൂടെ ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുന്നതിനാൽ വേദന കുറയുകയും വേഗത്തിൽ സുഖം പ്രാപിക്കുകയും ചെയ്യുന്നു. രക്തസ്രാവം കുറയ്ക്കാനും അണുബാധ ഒഴിവാക്കാനും ഈ സാങ്കേതിക വിദ്യ സഹായിക്കുന്നു. ശസ്ത്രക്രിയാ വിദഗ്ധർക്ക് കൂടുതൽ കൃത്യതയോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനാൽ സങ്കീർണമായ ശസ്ത്രക്രിയകൾ പോലും വിജയകരമായി നടത്താൻ സാധിക്കുന്നു. റോബോട്ടിക് സർജറിയുടെ ഭാവി. റോബോട്ടിക് സർജറി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ഭാവിയിൽ കൂടുതൽ നൂതനമായ റോബോട്ടിക് സംവിധാനങ്ങൾ രംഗത്തെത്തും. കൃത്രിമ ബുദ്ധി എ ഐ ഉപയോഗിച്ച് റോബോട്ടുകളെ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ഗവേഷണങ്ങൾ നടക്കുന്നു. വിദൂര സ്ഥലങ്ങളിൽ പോലും റോബോട്ടിക് സർജറി നടത്താൻ സാധിക്കുന്ന ടെലിസർജറി സംവിധാനങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാങ്കേതികവിദ്യ ആരോഗ്യപരിപാലന രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ അത്യാധുനിക റോബോട്ടിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടക്കുന്ന ശസ്ത്രക്രിയകളുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. മനുഷ്യകരങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത ശരീരഭാഗങ്ങളിൽ പോലും കൃത്യമായ ചലനങ്ങളിലൂടെ ശസ്ത്രക്രിയ നടത്താൻ ഈ റോബോട്ടുകൾക്ക് സാധിക്കുന്നു. ഇത് രോഗികൾക്ക് വേദന കുറയ്ക്കുകയും വേഗത്തിൽ സുഖം പ്രാപിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. റോബോട്ടിക് സർജറിയിലൂടെ ശസ്ത്രക്രിയയുടെ സങ്കീർണതകൾ കുറയ്ക്കാനും മനുഷ്യന്റെ പിഴവുകൾ ഒഴിവാക്കാനും സാധിക്കുന്നു. ഈ സാങ്കേതികവിദ്യയുടെ സാധ്യതകളെക്കുറിച്ചും ഭാവിയിലെ ആരോഗ്യപരിപാലന രംഗത്ത് ഇത് സൃഷ്ടിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഈ വീഡിയോ ചർച്ച ചെയ്യുന്നു. ഈ വീഡിയോയിലൂടെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അതിശയകരമായ മുന്നേറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഉൾക്കാഴ്ച ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഈ മുന്നേറ്റം രോഗികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ സഹായിക്കും. ആരോഗ്യരംഗത്തെ പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അറിയാൻ താൽപ്പര്യമുള്ളവരെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.